ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൊരു പാൻറ്റിൽ എലാസ്റ്റിക് എങ്ങനെ ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്നാണ് കാണിക്കുന്നത്. ഇതുപോലെ വളരെ ഫിനിഷിങ്ങോടുകൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ ഇലാസ്റ്റിക് എല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞുള്ളതാണിത്. ഞാനിവിടെ പാൻറ്റിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിക്കുന്നില്ല, എലാസ്റ്റിക് മാത്രം സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പാൻറ്റിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്ന് നോക്കാം. ഇവിടെ ഞാൻ പാൻറ്റിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗവും താഴ്വശം ബോട്ടം ഭാഗവും എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുവാണ്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. നമ്മൾ എലാസ്റ്റിക്കിനായിട്ട് ഇവിടെ ഒന്നര ഇഞ്ചാണ് വിട്ടിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഇഞ്ച് വീതിയിലുള്ള എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള എലാസ്റ്റിക്കിനനുസരിച്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ആദ്യം നമ്മൾ അര ഇഞ്ച് വേണ്ട, അര ഇഞ്ചിലും കുറവ് വീതിയിൽ ഇങ്ങനെയൊന്ന് മടക്കി വെച്ച് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കണം ആദ്യം. അതിനുശേഷമാണ് നമ്മൾ ഇലാസ്റ്റിക്കെല്ലാം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ആദ്യം നമുക്ക് അര ഇഞ്ച് വീതി വേണ്ട, അര ഇഞ്ചിനും ഒരു പോയിൻറ്റ് കുറച്ച് നമുക്കൊന്ന് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ മടക്കി വെച്ച് ചുറ്റിനും ഒരു സെൻറ്ററിൽ നിന്ന് അടുത്ത് അവിടെ നിന്ന് തുടങ്ങി അവിടെ തന്നെ കൊണ്ടുവന്ന് നമുക്ക് ചുറ്റിനും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ചുറ്റിനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് കണ്ടില്ലേ, ഇവിടെ ഞാൻ അര ഇഞ്ചല്ല അര ഇഞ്ചിലും കുറച്ചാണ് നമ്മൾ മടക്കി വെച്ച് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുവാണ്. ഇനി നമുക്ക് ഇലാസ്റ്റിക് അളന്നെടുക്കണം. നമ്മൾ എവിടെയാണോ പാൻറ്റ് കെട്ടുന്നത് അവിടുത്തെ റൗണ്ട് അളന്നെടുക്കണം. കറക്റ്റ് ഫിറ്റിങ്ങിലുള്ള റൗണ്ട് അളന്നതിന് ശേഷം അതിൽ നിന്ന് മൂന്നോ നാലോ ഇഞ്ച് കുറച്ചാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ അളവെടുക്കുന്നത്. മൂ നാലിഞ്ച് കുറച്ച് എടുക്കുകയാണെങ്കിൽ കുറച്ച് ടൈറ്റായിട്ട് നല്ല ടൈറ്റായിട്ട് നിൽക്കും. ഒത്തിരി എലാസ്റ്റിക് ടൈറ്റിൽ വേണ്ടെങ്കിൽ മൂന്നിഞ്ച് കുറച്ചെടുത്താൽ മതി. ഞാനിവിടെ ഇരുപത്തെട്ട് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട്, ഒരു കുട്ടിയുടെ അളവിലാണ്. അതിൽ നിന്നും നാലിഞ്ച് കുറച്ചാണ് ഞാൻ എലാസ്റ്റിക് എടുക്കുന്നത്. ഇരുപത്തി നാലിഞ്ച് ലാണ് എലാസ്റ്റിക് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ടേപ്പ് വെച്ച് നമുക്ക് എത്രയാണോ എലാസ്റ്റിക് വേണ്ടുന്നത് അത് അള അളന്നെടുക്കാവുന്നതാണ്. വേസ്റ്റ് റൗണ്ടിൽ നിന്നും മൂന്നോ നാലോ ഇഞ്ച് കുറച്ചാണ് എടുക്കേണ്ടത്. അതിനുശേഷം രണ്ട് എൻഡ് ഭാഗവും ഇങ്ങനെ ചേർത്ത് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് മൂന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. പിന്നീട് ആ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ പാൻറ്റിൻ്റെ ഇതിന് ഉള്ളിലേക്ക് ഇതുപോലെ കയറ്റി കൊടുത്തതിന് ശേഷം ഇതുപോലെ കയറ്റി കൊടുത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ താഴ്ഭാഗവും ഉള്ളിലേക്ക് കയറ്റി കൊടുക്കണം. അതിനുശേഷം ആ എലാസ്റ്റിക്കിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തുണി മടക്കി വെച്ച് കുറച്ചൊന്ന് ഇലാസ്റ്റിക്കിനെക്കാട്ടിലും വെളിയിലേക്ക് നിൽക്കണം തുണി, ഒത്തിരിയല്ല, ഒരു ഒരു പോയിൻ്റ് വെളിയിലേക്ക് നിൽക്കുന്ന രീതിയിൽ തുണി മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം ആ തുണിയിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എലാസ്റ്റിക്കിൽ കൊള്ളാതെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അടിയിലെ പീസ് അതുമായിട്ട് ജോ ചേർന്ന് വരാത്ത രീതിയിൽ നമ്മൾ അടിയിലെ പീസ് അതിലേക്ക് ഇരിപ്പുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ചുറ്റിനും ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇലാസ്റ്റിക്കിൻ്റെ വെളിയിലേക്ക് ഒരു പോയിൻ്റ് നിൽക്കുന്ന രീതിയിൽ തുണി വെച്ച് മടക്കി വെച്ച് കൊടുത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എലാസ്റ്റിക്കിൽ സ്റ്റിച്ച് കൊള്ളരുത്. അങ്ങനെ ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്.
അഡ്വൈസ് ചെയ്യുന്നത് വേറൊരാളാണ്, അയാൾ മലയാളിയാണ്. ആയിട്ട് നല്ല ബന്ധമുള്ള അയാൾ മാത്രമല്ല, അയാൾ എല്ലാവരും സംസാരിക്കും. ഇപ്പം പിന്നെ പിന്നെ എസ് പോലും സംസാരിക്കും. അതിന് ഇയാൾ വാസ്തവമായിട്ട് സംസാരിച്ചു. മുൻ ജനറൽ സെക്രട്ടറി ഒന്നുമില്ലായിരുന്നു. ഏത് പിണറായി. പിന്നെ ഇവരുടെ പിള്ളേരെ പിള്ളേരായിരുന്നു എന്ന് പറഞ്ഞ കാട്ടുകൊള്ളായിരുന്നു. കാര്യം പിണറായിയുടെ ഒറ്റയ്ക്ക് ചെന്ന് നിൽക്കണമെങ്കിൽ അത്ര തന്നെ തൂക്കമുള്ള ആളായിരിക്കണം പിണറായി.
അങ്ങനെ നമ്മൾ എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് പിന്നീട് എലാസ്റ്റിക് എത്താതെ വരും. അന്നേരം നമ്മൾ ബാക്ക് വശത്ത് നിന്ന് വലിച്ച് വെച്ച് നമ്മുടെ എലാസ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ടത്. നമ്മൾ എലാസ്റ്റിക് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്ക് എത്താതെ വരും. അന്നേരത്തേക്ക് നമുക്ക് ഈ ബാക്കിൽ നിന്ന് ഇതുപോലെ വലിച്ച് എലാസ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കെട്ടിട്ട് നിർത്താവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് എലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എത്താതെ വരും. അന്നേരം നമ്മൾ ആ ബാക്കിൽ നിന്നും എലാസ്റ്റിക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അങ്ങനെ ഇവിടെ എലാസ്റ്റിക് ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ട് ഒന്ന് തിരിച്ചിട്ടെടുക്കാം. അതിനുശേഷം എലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ തിരിച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് വലിച്ച് എല്ലാ ഭാഗത്തും ഒരുപോലെ എലാസ്റ്റിക് ആവാൻ വേണ്ടി ഇതുപോലെ ഒന്ന് വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും എലാസ്റ്റിക് ഒരുപോലെ ആകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് എലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കണം. അന്നേരം ഇങ്ങനെ വലിച്ച് പിടിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് എലാസ്റ്റിക്കിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം സൂചി ഒന്ന് കുത്തി ഇറക്കിയതിന് ശേഷം ഇതുപോലെ ഈ പാൻറ്റിൻ്റെ എലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് രണ്ട് കൈ കൊണ്ട് വലിച്ച് പിടിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് അഴിഞ്ഞു പോകും. ഇങ്ങനെ വലിച്ച് പിടിച്ച് ചുറ്റിനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ബിഗിനേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ വളരെ ഫിനിഷിങ്ങോടുകൂടി ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇവിടെ വളരെ ഫിനിഷിങ്ങോട് കൂടിയാണ് നമ്മൾ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതെല്ലാം കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയണേ.